ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Niboos World. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് മന്നൻ ജയന്തി ആയതുകൊണ്ട് സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കൂടി കണ്ട് ഇന്ന് വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. പിന്നെ നിൻ്റെ ആപ്പാൻ്റെ ഹോട്ടലിൻ്റെ ഉദ്ഘാടനമാണ് കേട്ടോ, കുഞ്ഞാമ്മാൻ്റെ ഹസ്ബൻഡിൻ്റെ കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിന്. പിന്നെ ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ, ഉദ്ഘാടനത്തിന് പോവുകയാണ്. കടുങ്ങൂത്താണ് കേട്ടോ. അപ്പോൾ ഇത് അവിടെ എത്തിയപ്പോൾ ഉദ്ഘാടനത്തിനുള്ള കേക്കും കാര്യങ്ങളും അതിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആൾക്കാരൊന്നും എത്തിയിട്ടുണ്ടായില്ല. അസർ നിസ്കാരത്തിന് ശേഷമാണ് കേട്ടോ ഉദ്ഘാടനം, അസർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഞാനും അനിയത്തിയും കുട്ടികളും പിന്നെ അമ്മായിയാളുണ്ടായിനു, മൂത്തമ്മാൻ്റെ മോളും ഓലെ മക്കളും എല്ലാവരും ഉണ്ടായിനു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഉദ്ഘാടനം കാണുന്ന വരെ അവിടെ സംസാരിച്ചിരുന്നു. അപ്പോൾ ഇതാ നിബൂസിനെ എടുത്തിക്കണ കേട്ടോ ആപ്പ, കുഞ്ഞാമ്മാൻ്റെ ഹസ്ബൻഡ്. ആപ്പ പ്രവാസിയായിരുന്നു, പത്ത് മുപ്പത് വർഷം മദീനത്തേനു കേട്ടോ. അവിടെ ആപ്പാക്ക് ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് ഉസ്താദ് വന്നിട്ടുണ്ട്. ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് ദുആ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ആപ്പ അവിടുത്തെ ഹോട്ടലൊക്കെ നിർത്തിയിട്ട് ഇപ്പോൾ നാട്ടിലേക്ക് വന്നിട്ട് കുറച്ചൊക്കെ ആയി. ഇപ്പോൾ ഇവിടെ ഹോട്ടൽ തുടങ്ങിയതാണ്. അപ്പോൾ ഞങ്ങളിതാ ചായയൊക്കെ കുടിച്ചു കേട്ടോ. കോഫിയാണ്. പിന്നെ ഇവിടെ പൊറാട്ട, നെയ്ച്ചോറ്, പിന്നെ സ്നാക്സ് ഐറ്റംസ് എല്ലാതും ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ കടയിൽ തിരക്കും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കസിൻസൊക്കെ ഞങ്ങളെല്ലാവരും കൂടെ പുറത്തിറങ്ങിക്കാണ്ട് ഇവിടെ സംസാരിച്ചിരിക്കുകയാണ്. പിന്നെ അപ്പോൾ കസ്റ്റമറും കാര്യങ്ങളൊക്കെ വരലൊക്കെ തുടങ്ങിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ജ്യൂസിൻ്റെ ഏരിയ കേട്ടോ. ജ്യൂസിനായിട്ട് വേറെ ഏരിയ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇവിടുത്തെ പണിക്കാരൊന്നുമല്ല, ഇതൊക്കെ എൻ്റെ കസിൻ ബ്രദറാണ് കേട്ടോ. കുഞ്ഞാമ്മാൻ്റെയും മുത്തമ്മാൻ്റെയും ഓലൊക്കെ മക്കളോ ഒക്കെയാണ്. അപ്പോൾ എല്ലാവരും ഇത് ഈ വഴിയിൽ പോവുകയാണെങ്കിൽ ഒന്ന് കയറി നോക്കട്ടോ. ഫുഡൊക്കെ അടിപൊളിയാണ്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം റോട്ടിൽ കടുങ്ങൂത്ത് സ്ഥലത്താണ് കേട്ടോ. പിന്നെ കാച്ചിൻകാട് കഴിഞ്ഞിട്ട് കടുങ്ങൂത്ത്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി നോക്കുക. ഫുഡൊക്കെ അടിപൊളിയാണ്, നല്ല ടേസ്റ്റുള്ള ഫുഡാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ എല്ലാവരും ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ പോരാൻ വേണ്ടി നിൽക്കുകയാണ്. ഏകദേശം മഗ്‌രിബ് ബാങ്കൊക്കെ ആയപ്പോഴത്തേനും ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും വന്നിരുന്നു. അന്ന് എനിക്ക് വീഡിയോ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇതെല്ലാതും ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു വീഡിയോ ആക്കിയതേനു. അപ്പോൾ ഇത് മ്യൂസിക് ഇട്ടപ്പോൾ കോപ്പിറൈറ്റ് വരുമെന്ന് വിചാരിച്ചിട്ട് വോയിസ് കൊടുക്കാമെന്ന് തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ ആപ്പാൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് നാട്ടിലൊരു ഇതുപോലൊരു റെസ്റ്റോറൻ്റ് ഒരു ഇത് തുടങ്ങാമെന്ന്. അപ്പോൾ കഫേ സ്നാക്സ് എന്നാട്ടോ പേര്. അപ്പോൾ ലൊക്കേഷൻ കടുങ്ങൂത്താണ്, മറക്കണ്ട. അപ്പോൾ എന്തായാലും ഈ കച്ചവടത്തിൽ ഹൈറും ബർക്കത്തും കൊടുക്കട്ടെ. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും പിന്നെ ഫുഡൊക്കെ കഴിച്ച് കുറച്ചൊക്കെ അവിടെ ഹെൽപ്പൊക്കെ ചെയ്ത് കണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. Okay, bye.